നമസ്കാരം. അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ എല്ലാവർക്കും ലഹരി പകരുന്ന ഒന്നാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും അമ്പലപ്പറമ്പുകളിൽ എത്താറുണ്ട്, ഉത്സവത്തിൽ പങ്കെടുക്കാറുമൊക്കെയുണ്ട്. അതിന്റെ മറ്റൊരു വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ പൂരം. അവിടെ നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ നിന്നാണ് ആ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കാനായി ജനങ്ങൾ ആവേശത്തോടെ എത്താറുള്ളത്. ഇവിടെ ഇതാ മതസ്പർദ്ധത പടർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് പരസ്യമായി madani നടത്തിയിരിക്കുന്നത്. ഉത്സവങ്ങൾക്കെതിരെ മുസ്ലിങ്ങളായിട്ടുള്ള യുവാക്കൾ രംഗത്ത് വരണം എന്നാണ് madani ആഹ്വാനം ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
നമ്മുടെ നാട്ടിലെ നേർച്ചകൾ, ഇപ്പൊ ഉത്സവങ്ങൾ എന്തൊക്കെയാ? ആന, കുതിര പലപ്പോഴും റോഡേ പോകുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അടിയല്ലേ, ആണും പെണ്ണും വലുതും ചെറുതും ഒക്കെ കൂടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിട്ട് ആനയും കുതിരയും ഒട്ടകവും ശിങ്കാരി മേളവും പിന്നെ എത്ര ഗംഭീരമായ ഗാനമേളകളും വഴിയിലെല്ലാം കരിമ്പ് കച്ചവടവും ആ തേ- ആ പിന്നെ ഈത്തപ്പഴ കച്ചവടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉത്സവങ്ങൾ. ഇത് എവിടാ മക്കളെ ഇത് നടക്കുന്നത്? ഇതെവിടാ നടക്കുന്നത്? ഈ മണ്ണൊക്കെ ഏത് മണ്ണാണ്? ഈ മണ്ണെല്ലാം ഏത് മണ്ണാ? വിലായത്തിന്റെ അത്യുന്നത പദവികളിലേക്ക് കടന്നുപോയ മഹാനായ വെളിയങ്കോട് മർക്കാദി റളിയല്ലാഹു അൻഹുവിന്റെ, മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഒക്കെ പാദസ്പർശമേറ്റ മണ്ണുകളല്ലേ ഈ മണ്ണ്? സ്വർഗത്തിലേക്ക് കൈപിടിച്ച് ജനപതിയെ കൊണ്ടുപോയ ആ മഹാരഥന്മാരുടെ പിന്തുടർച്ചാവകാശികളും നാട്ടുകാരും അവരോടുള്ള കടമ നിറവേറ്റുന്നത് പാതിരാത്രിയിൽ ആണും പെണ്ണും കൂടെ കൂടിക്കലർന്ന് ഗാനമേള നടത്തിയ മക്കളെ, ശിങ്കാരിമേള നടത്തിയ, ആനപ്പുറത്ത് കയറിയ ഏത് സഹാബിയാ ആനപ്പുറത്ത് കയറിയത്? അള്ളാഹുവിന്റെ റസൂലോ സഹാബാക്കളോ ഏതെങ്കിലും ആനപ്പുറത്ത് കയറ്റിയിട്ട് എന്തെങ്കിലും ഉത്സവം നടത്തിയോ? അള്ളാഹു ഖുർആനിലൂടെ ശപിച്ച് നശിപ്പിച്ച ആനപ്പട്ടണത്തെ പറ്റിയല്ലേ പറയുന്നത്? അതുകൊണ്ട് ഇത്തരം ധിക്കാരങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ ഓട്ടോറിക്ഷ ഇരപ്പിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് ഈ നികൃഷ്ടമായ കാര്യങ്ങളുടെ മുന്നിൽ പണയം വെക്കാതെ നിങ്ങൾ മുസ്ലിമാണെന്ന ആർജവം വീണ്ടെടുത്തുകൊണ്ട് ഇത്തരം ധിക്കാരങ്ങൾക്കെതിരെ ശക്തമായിട്ട്, ഇത്തരം നികൃഷ്ടമായ നീചമായ ഹറാമായ ആഘോഷങ്ങൾക്കെതിരെ എന്റെ ചെറുപ്പക്കാർ ശക്തമായി പ്രതികരിക്കണം. പറ്റുമോ മക്കളെ? പറ്റുമോ? അതിനുള്ള ആർജവം ഉണ്ടോ?
ഉത്സവങ്ങൾ നിരോധിക്കണമെന്നാണ് madani ഇവിടെ പറയുന്നത്. വളർന്നു വരുന്ന ഒരു തലമുറയെ പോലും മതം കുത്തിവെച്ച് മുന്നോട്ട് നയിക്കുന്ന മദനിയുടെ ഇത്തരത്തിലുള്ള മതസ്പർദ്ധത വളർത്തുന്ന വാക്കുകൾ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം വിഷമാണ് കുത്തിവെക്കുന്നത് എന്ന് ഓർക്കുക.